നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപന പ്രതിസന്ധി മുൻനിർത്തി ഫെബ്രുവരി 7 മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യത്തേക്ക് വിദേശികൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് കുവൈറ്റ്. നിയന്ത്രിക്കാൻ സാധിക്കാത്ത തരത്തിൽ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. കുവൈറ്റിൽ കുറച്ചു ദിവസങ്ങളായി കോവിഡ് കേസുകൾ കൂടുതലാണ്. രാജ്യം ഇപ്പോൾ ലോക്ക്ഡൌണിലേക്ക് പോകുമോ എന്ന പേടിയിലാണ് സ്വദേശികളും പ്രവാസികളും. എന്നാൽ ഇതിനെക്കുറിച്ച് അധികൃതർ കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. നിയന്ത്രണാതീതമായി കോവിഡ് കേസുകൾ വർദ്ധിച്ചാൽ മാത്രമായിരിക്കും ശക്തമായ നടപടിയിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. സൗദിയിലേക്കും കുവൈറ്റിലേക്കും വരാനായി ദുബായിൽ ക്വാറന്റീനിൽ കഴിഞ്ഞ ആയിരക്കണക്കിന് മലയാളികൾ കുടുങ്ങി. തുടർ താമസത്തിനും ഭക്ഷണത്തിനും വരെ പ്രയാസപ്പെടുന്ന സ്ഥിതിയാണ് പലർക്കുമുള്ളത്. നേരത്തെ യാത്രാ പ്രതിസന്ധി ഉണ്ടായപ്പോൾ രംഗത്ത് വന്ന സന്നദ്ധ സംഘടനകളും ഇത്തവണ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലുമാണ്. കോവിഡ് സാഹചര്യത്തിൽ യാത്രാവിലക്ക് അനിശ്ചിതകാലത്തേക്ക് നീണ്ടേക്കുമെന്ന ആശങ്കയും ശക്തമായിരിക്കുന്നു. നിർബന്ധിത ക്വാറന്റൈൻ കഴിയുന്നവരടക്കം ഇനിയെന്ന് കുവൈറ്റിലേക്കും സൗദിയിലേക്കും എത്തിച്ചേരാൻ സാധിക്കുമെന്ന ആശങ്കയിലാണ്. അതേസമയം ഒമാനിലോ ബഹ്റൈനിലോ വിസിറ്റിംഗ് വിസ എടുത്ത് സൗദിയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അവിടെയും തങ്ങണം 14 ദിവസം. രണ്ടാഴ്ച കൊണ്ട് വിലക്ക് മാറുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ ദുബായിൽ കഴിയുന്നവരിൽ അധികവും. ദുബായിൽ കുടുങ്ങിയ സൗദി സ്വദേശികളും നിരവധിയാണ് എന്നാണ് ലഭ്യമാക്കുന്ന വിവരം. ഇതിൽ കൂടുതൽ പേരും ഇന്നത്തെ വിമാനത്തിൽ സൗദിയിൽ എത്തിച്ചേർന്നു. സൗദി സർക്കാർ UAE വിലക്കുടൻ തന്നെ പിൻവലിക്കുമെന്നും സൂചനയുണ്ട്. എന്നാൽ സൗദിയിൽ രാത്രികാല കർഫ്യൂ പ്രഖ്യാപിച്ചേക്കുമെന്നും പലരും വിലയിരുത്തുന്നു. UAEയിൽ ദിവസവും കോവിഡ് മരണവും കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ച സാഹചര്യത്തിലാണ് UAEയെ സൗദി യാത്രാ വിലക്കിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സൗദിയിൽ നിന്ന് മിക്ക രാജ്യങ്ങളിലേക്ക് വിമാനങ്ങൾ പുറപ്പെടുന്നുമുണ്ട്. ഇന്ത്യയിലേക്ക് ഇന്നും വിമാനങ്ങൾ എത്തിച്ചേർന്നു. ലോക്ക്ഡൌണിന് ശേഷം ഇത് രണ്ടാം തവണയാണ് സൗദി UAEക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ച അപ്രതീക്ഷിത വിലക്ക് മൂലം 15 ദിവസത്തോളം മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് UAEയിൽ അധികം കഴിയേണ്ടി വന്നു. അതോടൊപ്പം തന്നെ ദുബായിൽ കുടുങ്ങിയ നിരവധി പേർ വിമാനങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്തു. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി 9 മുതൽ വിമാനങ്ങൾക്ക് വിലക്കാണ് ഏർപ്പെടുത്തിയത്. യാത്രാ വിലക്കറിഞ്ഞത് മുതൽ ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചിരുന്നു. 3500 റിയാൽ മുടക്കിയാണ് പലരും വിമാനങ്ങളിൽ ടിക്കറ്റ് സംഘടിപ്പിച്ചത്. കർഫ്യൂ സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് ആരോഗ്യ മേഖലയിലെ വിദഗ്ധൻ ഡോക്ടർ അഹ്മദ് അൽഗാന്ധി പറയുകയുണ്ടായി. അൽ ഇക്സാരിയ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ അഭിപ്രായം അറിയിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.